ഇതും തകർന്നല്ലേ? അയ്യോ. ആ
ഇവരാരും മുറിയിലില്ലാഞ്ഞ എന്തൊരു ഭാഗ്യമല്ലേ.
ഇല്ലാഞ്ഞതൊരു ഭാഗ്യം.
ഇത്
ഉണ്ടായിരുന്നുണ്ടെങ്കിൽ രാത്രിയായിരുന്നെങ്കിൽ നമ്മൾ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയത്തുമില്ല.
ഈ പുളിയ ഈ തെങ്ങേലും ഈ തെങ്ങേലും കൂടെ തട്ടിയിരുന്നതാ.
തട്ടേ അവിടെയും കൂടെ അങ്ങ് പോയേനത്.
അല്ലെങ്കിൽ ഈ വരെയും പോയേനെ, ഇതിലെ കൂടെ പോയേനെ. ഇതിനകത്തൊന്ന് ഒരു തട്ടിയിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. ചാട്ടം ഈ വന്നപ്പോഴിതെല്ലാം കഴിഞ്ഞു പോയി.
കഴിഞ്ഞിടത്ത്
അമ്മ ഇവിടെ വിളക്കത്തിക്കുന്നത് ആരാ?
ഞാനാ
എന്ത്
എല്ലാം കഴിഞ്ഞു.
അമ്മ ഇന്നലെ
ഞാൻ ചെയ്യുന്നതാ എന്നും ഇത്. വെള്ളമെല്ലാം പറക്കി അങ്ങ് അപ്പുറത്തെ.
ഇതൊക്കെയല്ലേ
ഞാനല്ലേ
പേടിച്ചു പോയമ്മ.
ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കാ നല്ല ഞങ്ങളിവിടെ ടി വി കണ്ടുകൊണ്ടിരുന്ന സമയത്തായിരുന്നു. അപ്പോഴാണ് ഇതുപോലെ ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ടത്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അമ്മൂമ്മ ആ സമയത്ത് ആ മുറിയിലാണ് കിടന്നത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പേടിച്ച് പോയി. എന്ത് സൗണ്ട് കേട്ടേ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലെ മരം ഇങ്ങോട്ട് വീണതും ഓട് ഫുള്ളായിട്ട് തകരുകയും തകരുകയും ചെയ്തു. അത് പെട്ടെന്ന് അത് കണ്ടപ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്നായിട്ട് പേടിക്കുകയും ചെയ്തു. അമ്മൂമ്മ ഇപ്പം ഇത്രയും പ്രായമുണ്ട്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. രണ്ട് മുറി ഭാഗിക നല്ല രീതിയിൽ ഇതായി പോയിട്ടുണ്ട്. സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ ഓടി ചെല്ലുന്നത്
സാധനം ഓക്കെ. മരം
വന്ന് ആദ്യം കണ്ട സമയത്ത് ഞങ്ങൾ നന്നായിട്ട് ടെൻഷനായി പോയി. ഇതാണ് ഇപ്പോൾ അവസ്ഥ.
അവിടെ ഒരു കട്ടിൽ കിടന്ന് അതിനകത്ത് അമ്മൂമ്മ കിടന്നു.
കട്ടിലായിരുന്നു അമ്മൂമ്മ കിടന്നത്. പിന്നെ അന്നേരത്തേക്കും
ഇവിടുത്തെ ഈ കട്ടിലാണോ അമ്മൂമ്മ കിടന്നത്?
ആ
ആ ആ അന്നേരം
ആ ഹാ
ആ കട്ടിൽ വീണ്
അവിടുന്ന് മാറ്റി സാധനങ്ങളെല്ലാം പെട്ടെന്ന് അങ്ങ് മാറ്റി.
മാറ്റിയില്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇത്ര ശക്തിയായിട്ട് അടിക്കുന്നത് കൊണ്ട് ഇതെല്ലാം വീഴുമെന്നുള്ള ടെൻഷൻ ആയതുകൊണ്ട് പെട്ടെന്നെല്ലാം സാധനങ്ങളെല്ലാം വെളിയിലോട്ടാണ്.
അല്ല, വെളിയിലോട്ട് വന്നല്ലേ? ആ കാറ്റത്താണ് ഇത് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ.
ആ വീഴത്തിന് വീഴുമായിരുന്നു.
എന്തായാലും വലിയൊരു ദുരന്തം ഒഴിവായില്ലേ?
ഒഴിവായി.
പക്ഷെ വീട് പൂർണ്ണമായിട്ടും ഭാഗികമായിട്ട് തകർന്നു. ഇത് ഏത് പഞ്ചായത്തിലാണ് നിൽക്കുന്നത്?
ഞങ്ങൾ പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ്.
പവിത്രേശ്വരം പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ്.
കൊട്ടാരക്കര താലൂക്കിൽ പവിത്രേശ്വരം
പത്തൊമ്പതാം വാർഡ്.
പവിത്രേശ്വരം പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ്.
പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് പത്തൊമ്പതാം വാർഡ് മെമ്പർ ആരാണ്?
ഞാൻ രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
ഇപ്പം എനിക്ക് തോന്നുന്നൊരു ഇരുപത്തഞ്ച് വർഷത്തോളം ആവുന്നുണ്ട്. ഞങ്ങളുടെ വീട് വെക്കുന്നതിന് മുന്നേ തന്നെ ഉള്ള മരമാണ്. ഇതുവരെയും ഇതിന് മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ മഴ ഉണ്ടായ കണക്ക് പോലും ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഇന്നലെ ഉണ്ടായ ആ കാറ്റിൻ്റെ ശക്തത്തിൽ മേ ബി ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇളകിയിരിക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങോട്ട് ചരിയുകയും ആ ഇരുത്തിൽ ബാക്കി മൊത്തം നശിച്ചു പോയി. പിന്നെ അതിൻ്റെ ബാക്കിലോട്ട് കാണുന്ന റൂമാണ്, അതും ഇപ്പം സാറ് കണ്ടല്ലോ അവസ്ഥ എന്തുവാന്നുള്ളത്. പിന്നെ ഞങ്ങൾ പഞ്ചായത്തുകാരെയും വേണ്ടുന്ന അധികാരികളെല്ലാം അറിയിച്ചു. അവർ വേണ്ടുന്ന നടപടിയെല്ലാം സ്വീകരിച്ചോളാം എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ.
ചെയ്തേ പറ്റൂ.
അപ്പം അത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ മഴ മഴ ഇനിയും പെയ്യും, ആ വെള്ളം മുഴുവൻ അതിനകത്ത് വീഴും. പിന്നെ അത് വലിയൊരു പ്രശ്നമാവും.
പ്രശ്നമുണ്ടാവും.
അപ്പം അതുകൊണ്ട് നീ പെട്ടെന്ന് ചെയ്യാനുള്ളതെല്ലാം നിങ്ങൾ ചെയ്തോ, ബാക്കി അവർ ചെയ്തേക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്.
താൽക്കാലികമായി ഇവിടെ കഴിയാനൊക്കുമോ?
അതിന് വളരെ പ്രയാസമാണെന്ന് തോന്നുന്നല്ലേ?
അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ കിടക്കുന്ന റൂമാണ്. അപ്പം അതിനകത്ത് അച്ഛൻ കിടക്കുന്ന അച്ഛനും അമ്മയും കിടക്കുന്ന റൂമുണ്ട്, അമ്മൂമ്മ കിടക്കുന്ന റൂമുണ്ട്, ഞാനും അനിയത്തിയും അപ്പുറത്തെ റൂമിലാണെങ്കിലും സൗകര്യങ്ങൾ കുറവാണല്ലോ.
കുറവാണ്, ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
കാരണം ഭയങ്കര ഷേക്കുണ്ടായിക്കൊണ്ടല്ലോ ഭിത്തികൾക്കൊക്കെ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഭിത്തിക്കും ചെയ്ത് ഒരുപാട് വർഷമായ വീടാണ്.
അതെ.
അപ്പം ഭിത്തിക്ക് അതിൻ്റേതായിട്ടുള്ള സ്റ്റെബിലിറ്റിയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട്
ഇത്രയും വലിയൊരു മരം നമ്മൾ വീടിന് മുകളിലേക്ക് വീണപ്പോൾ അതിൻ്റേതായ ഷേക്ക് വീടിനുണ്ടാവും, ഭിത്തിക്കുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഇവിടെ കഴിയുന്നത്, അതെ, കഴിയുന്നത് വളരെ പ്രയാസമാണ് അല്ലേ?
അപ്പം അതിന് വേണ്ടുന്ന മെയിൻ്റെനൻസ് എന്തായാലും പ്രയാസമാണ്. തീർച്ചയായിട്ടും.
ഭയന്നേ നമുക്കിവിടെ കഴിയാനൊക്കൂ.
ആ, തീർച്ചയായിട്ടും.
കാരണം ഇനി മഴയുണ്ടാവും, തീർച്ചയായും മഴയുണ്ടാവും
മഴ ഉണ്ടാകുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുടുകട്ടയാണ്. സ്വാഭാവികമായിട്ടും വെള്ളം ഊർന്നിറങ്ങുമ്പം ഇതിൻ്റെ ഇത് താഴോട്ട് വീഴാനുള്ള ചാൻസും കൂടുതലാണ്.
ചാൻസ്.
അപ്പം അതുകൊണ്ട്
അതുകൊണ്ട് വേറെ താൽക്കാലികമായിട്ട് മാറാനുള്ളതായ അസൗകര്യം കൊണ്ട് നമ്മളിവിടെ കഴിയുകയാണ്.
കഴിയുന്നതാണ്.
ആ, ഈ എരുത്തിൽ പശു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
പശു ഉണ്ടായിരുന്നു. ആ, അതിനെ പക്ഷേ ഞങ്ങൾ ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയാണ് കെട്ടിയത്. ഇപ്പം ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഇതായത്. പശുവിനെ അന്നേരം തന്നെ ഞങ്ങൾ അവിടുന്ന് മാറ്റി. മഴയാണെങ്കിൽ നമ്മളത് നോക്കി. ഇന്നലെ രാത്രി പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ചില്ലകൾ മുറിച്ച് മാറ്റിയതേ ഉള്ളൂ. വലിയ മരം, അപ്പോൾ തന്നെ കണ്ടാൽ അറിയാം അത്രയും കട്ടിയുണ്ട്. നമ്മൾ ഒരാൾ പിടിച്ചാലൊന്നും മാറാൻ പറ്റത്തില്ല. അന്നേരം തന്നെ ആളുകളെ വിളിച്ച് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. അത് ഒരു പ്രശ്നവും
ഈ കഴിഞ്ഞ പ്രളയത്ത് പോലും ഇത്രയും വലിയൊരു മരം ഒരു കുഴപ്പമുണ്ടായിട്ടില്ലായിരുന്നു
ഒരു ചില്ല പോലും വീണിട്ടില്ല.
വീണിട്ട്.
ഏഴര കഴിഞ്ഞു സാറേ.
ആ, അപ്പോൾ ചേച്ചി എവിടെയായിരുന്നു?
ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു. ആ,
ഇതറിഞ്ഞും കൊണ്ടാണ് ഞാൻ വന്നത്.
ഇതെന്റെ
വന്നത്.
ഞാനും എൻ്റെ ഭർത്താവും കൂടെ
മരുമോടെ അമ്മയാ.
ആ,
ഒരുമിച്ച് ആട്ടോയിൽ വന്നപ്പോഴിതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞിടത്ത്
അമ്മ ഇവിടെ വിളക്ക് കത്തിക്കുന്നു. ആരാ
ആ, ഞാനാ.
എന്ത് ചെയ്യാം,
എല്ലാം കഴിഞ്ഞു.
അമ്മ? ഇന്നലെ വേറെ കാര്യം
വല്ലാത്തൊരവസ്ഥയാണ്.
പിന്നെ ആർക്കും ഒന്നും ആപത്ത് പറ്റിയില്ല മനുഷ്യർക്ക്.
ഞാനാ ഇവിടുത്തെ വിളക്ക് കത്തിക്കുന്നത്.
അത് തന്നെ മഹാഭാഗ്യം.
ഏറ്റവും
ഞാനാണ് ഇരിക്കുന്ന പൂജാമുറിയാണ് അതൊന്ന്.
അതോ പൂവെന്നും പറിക്കും. ഈ സമയമാകുമ്പോൾ ഞാൻ പോകും പൂ പറിക്കാൻ. എൻ്റെ മോടെ വീടാ അത്.
എന്നും ഉള്ളത് എന്നും.
ആ
അങ്ങനെയൊക്കെയാ ഇവിടെ കഴിഞ്ഞുകൊണ്ട് വന്നത്. പിള്ളേരെയും കൊണ്ട് ചെയ്യിക്കുകയില്ല അവർ. സന്ധ്യയ്ക്ക് ചെയ്തില്ലെങ്കിൽ ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ അത് എനിക്ക് വിഷമമാണ്. അങ്ങനെ കുറേയൊക്കെ
ആ ആ ആ പക്ഷേ പൂജാമുറി പൂർണ്ണമായിട്ടും തകർന്നു പോയില്ലേ?
തകർന്നു പോയി.
കുറേ ഈ കാറ്റിൽ സംഭവിച്ചൊരു ഇതാണ്. ഇത്രയും വലിയൊരു കാറ്റടിച്ച് വീടിൻ്റെ എല്ലാ മേൽക്കൂരയും പോയി, ആകെ നശിച്ച് വീട്ടിലിപ്പോൾ താമസിക്കാൻ പറ്റാത്ത രീതിയായി. ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നൊരു സുഹൃത്താണ്, ഞങ്ങളുടെ പാർട്ടിയിലൊരു അംഗമാണ്. എന്ത് ചെയ്യാനാണ്, ഇന്നലത്തെ കാറ്റ് മഴ ഭയങ്കരമായിട്ട് ഒരു മഴയിൽ പറ്റിയ കുഴപ്പമാണ്.
ഇത് രാവിലെ വന്ന് സ
അപ്പം
രാവിലെ അല്ല, ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് തന്നെ.
ആ
പിന്നെ എനിക്കൊരു മരണം ഉണ്ടായിരുന്നു, അവിടെ പോയി.
ഞങ്ങൾ.
വെട്ടാനൊക്കെ സഹായിച്ചു അല്ലേ?
ആ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം അത്ര.
എങ്ങനെയായിരുന്നു പക്ഷേ ഇത് കാര്യങ്ങൾ? ഇത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം
വൈകിട്ടൊരു എട്ട് മണിയായിട്ടുണ്ടാവും. അന്നേരം നല്ല കാറ്റും മഴയായിരുന്നു. ഓ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയായി. ജോലിയും കഴിഞ്ഞ് വന്ന് ഞാൻ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന അമ്മ അകത്തിരുന്നു, കുട്ടികളെല്ലാം പഠിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. മരണം വരെ സംഭവിക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നു.
എത്ര വർഷത്തെ പഴക്കമാണ് ഈ പുളിക്ക്?
ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലം.
ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ടായിരുന്നു അല്ലേ? പഞ്ചായത്തിലൊക്കെ അറിയിച്ചാ?
അറിയിച്ചു. രാവിലെ വന്നായിരുന്നു.
അറിയിച്ച പോയി
അവരൊക്കെ വന്നിട്ട് കണ്ടിട്ട് പോയി. എല്ലാം കണ്ടിട്ട് പോയി. അപ്പോൾ മുറിച്ച് മാറ്റാൻ പറ്റാ മുറിച്ച് മാറ്റേണ്ട സാഹചര്യമായിരുന്നു. മുറിച്ച് മാറ്റേണ്ടി വന്നു.
താമസിക്കുന്ന വീടല്ലേ.
താമസിക്കാം.
തകർച്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന്. വേണ്ടപ്പെട്ട അധികാരികളെല്ലാം വിളിച്ച് ഞങ്ങൾ അറിയിച്ചു. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ് വന്നു, വില്ലേജ് ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നടപടികളെല്ലാം ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. സാറ് വന്നെല്ലാം നോക്കുകയും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും എങ്ങനെയാണ് ഇതിന് വേണ്ടുന്ന അടുത്ത പ്രൊസീജിയർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട്.
ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ ചെയ്യുന്നതാ എന്നും ഇത്. വെള്ളമെല്ലാം പറക്കി അങ്ങ് അപ്പുറത്തെ ആ ഞാനല്ലേ എന്ത് ഒന്നും ഒന്നും അറിഞ്ഞൂടാതായി.
ഇരുപത്തിയല്ലേ? നിങ്ങൾ പേടിച്ചു പോയമ്മ.
ഞാൻ ഉന്നതല്ലല്ലോ, ഇത് ചക്ക.
നല്ല പ്രശ്നം ഉണ്ടാകരുത്.